നമസ്കാരം. രഹസ്യ മീഡിയ ചാനലിൻ്റെ ജ്യോതിഷനും ക്ഷേത്ര പൂജകനും കൂടിയാണ്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് മാങ്കാവ് വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രമാണ്. ഇന്നറിയാമല്ലോ, ആഗസ്റ്റ് മൂന്നാം തീയതി ശനിയാഴ്ച നാല് മണിക്ക് ശേഷമാണ് അമാവാസി തിഥി. ഏഴ് മണിക്ക് ഇവിടെ സുകൃതഹോമം, ലക്ഷ്മി നാരായണ ഹോമം, ഭഗവതി സേവ. ഇത് എല്ലാവർക്കും വേണ്ടി സൗജന്യമായി ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ കുടുംബത്തിൽ മരിച്ചവരുടെ പേര്, മരിച്ച നക്ഷത്രം അയച്ചു തരണം. ലൈവായിട്ട് കാണണം. അതുപോലെ തന്നെ നല്ല മൊബൈൽ ചാർജൊക്കെ കയറ്റണം. മൂന്ന് മൂന്നര മണിക്കൂറുണ്ടാവും. നാമം ജപിക്കാനും നിങ്ങൾക്ക് ഉണ്ടാവും. അതുകൊണ്ട് എല്ലാവരും പൂർണ്ണമായും സഹകരിക്കണം. അതുപോലെ തന്നെ രഹസ്യ മീഡിയ ചാനൽ ജാതകം നോക്കുന്നുണ്ട്. നിങ്ങൾ ഡീറ്റെയിൽസൊക്കെ നിബിൻ ആചാര്യനുമായിട്ട് പങ്കുവയ്ക്കുക. ഇന്ന് ഏഴ് മണിക്കാണ് ചാനലിൽ ലൈവായിട്ട് നിങ്ങൾക്ക് കാണാം. അതിൽ ജപം, ധ്യാനം, ഇത്ര കാര്യങ്ങളുണ്ടാവും. നല്ല വ്യത്യാസം വരുന്ന രീതിയിൽ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്തു തരാം. ഓക്കെ, നല്ല നമസ്കാരം, നന്ദി.